Welcome to Shahi Effect.
Hi, ഞാൻ ഖാലിദ് ബക്കർ. ഖാലിദ് ബക്കർ. ഞാൻ എൻ്റെ ഒരു പുസ്തകമായിട്ട്, ആവാരാഹു എന്ന ടൈറ്റിലുള്ള പുസ്തകമായിട്ട് ഒരു സ്റ്റോള് തുടങ്ങിയത് ഒരു കൗതുകം എല്ലാവരും പറയുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഈ നിയമസഭാ ബുക്ക് ഫെസ്റ്റിൽ ആദ്യമായിട്ടാണ് ഞാൻ ബുക്ക് ഫെസ്റ്റിൽ വരുന്നത്. വല്ലാത്തൊരു അനുഭവമാണ്. ആളുകളൊക്കെ അറിഞ്ഞു വരുന്നുണ്ട്, ഈ പുസ്തകം അന്വേഷിച്ചു വരുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. പല ചാനലുകളൊക്കെ ഇതിൻ്റെ സ്റ്റോറിയൊക്കെ വന്നിരുന്നു. കാരണം ഈ 2 മാസം കൊണ്ട് മൂന്നാമത്തെ എഡിഷനിലേക്ക് പോയി ധാരാളം വിറ്റഴിഞ്ഞു പുസ്തകം. ഷാർജ ബുക്ക് ഫെസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ പുസ്തകമായിരുന്നു ഇത്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ആളുകൾക്ക് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ധാരാളം ഈ പുസ്തകത്തെക്കുറിച്ച്. അപ്പോൾ പിന്നെ ആ സന്തോഷ നിറവിലാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മറ്റ് ബുക്ക് ഫെസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഈ നിയമസഭാ ബുക്ക് ഫെസ്റ്റ് ഒരു പുതിയൊരു അനുഭവമാണ്. കാരണം നമ്മുടെ ഇടമാണല്ലോ ഇത്, നമ്മുടെ സ്വന്തം സ്ഥലമാണല്ലോ. എന്നാൽ അപ്രാപ്യമായിരുന്നു നമുക്കിവിടെ വരാൻ. അപ്പൊ എല്ലാവർക്കും വരാമെന്നുള്ള ഒരു സംഗതിയുടെ ആഘോഷം അതിവിടെ നടക്കുന്നുണ്ട്. എൻ്റെ ഇടത്തേക്ക് ഞാൻ തിരിച്ചു വരുന്നു എന്ന് പറയുന്ന ഒരു സാധനം എൻ്റെ ഇടത്തേക്ക് വരുന്നു. അപ്പോ പിന്നെ ഞാൻ എൻ്റെ ഇടത്ത് നിന്ന് ബുക്ക് വിൽക്കുന്നു, ഞാൻ എൻ്റെ ഇടത്ത് വന്ന് പുസ്തകം വാങ്ങിക്കുന്നു, അവരുടെ ഇടത്ത് നിന്ന് പുസ്തകം വായിക്കുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു സന്തോഷകരമായ ഒരു അനുഭവം. അങ്ങനെ എല്ലാം കൊണ്ടും. പിന്നെ തിരുവനന്തപുരം പ്രദേശത്തൊക്കെയുള്ള ബുക്കിലെ കണ്ടന്റ് വെച്ചാൽ ഓർമ്മക്കുറിപ്പുകളും കഥകളുമാണ്. ഓർമ്മക്കുറിപ്പുകളും കഥകളുമാണ്. അപ്പം പിന്നെ ചിലതൊക്കെ സോഷ്യൽ മീഡിയയിൽ, അതിപ്പോ ഇതിലെ ഒരു മരണാനുഭവ നിയർ ഡെത്ത് എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് പിന്നെ ആദ്യം ഫേസ്ബുക്കിൽ ഞാൻ ഇട്ടപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും വൈറലാവുകയൊക്കെ ചെയ്തൊരു സാധനമാണ്. അത് പിന്നെ മാതൃഭൂമി എന്നോട് ചോദിച്ചു വാങ്ങി പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അത് പ്രധാനപ്പെട്ട ഇപ്പോൾ സച്ചിദാനന്ദ മാഷെ പോലെയുള്ള ആളുകൾ, ഇപ്പോൾ പ്രധാനപ്പെട്ട നിരൂപകരൊക്കെ പറയുന്നത് മലയാള സാഹിത്യത്തിൽ ഇതുവരെ ഇത്ര മനോഹരമായിട്ട് മരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ മരണത്തെക്കുറിച്ചാണ് ആദ്യത്തെ അധ്യായം, മരണാനുഭവം, മോഹിപ്പിച്ചു കടന്നു കളഞ്ഞ മരണം എന്നാണ് അതിന്റെ ടൈറ്റിൽ. പിന്നെ അതിലുള്ള പൊതുവെ പറയുമ്പോൾ ഓർമ്മക്കുറിപ്പുകളായാലും അതിലുള്ള ചെറിയ കഥകളൊക്കെ ആയാലും പിന്നെ ഇതൊക്കെ തന്നെ ഒരു മനുഷ്യരോട് സ്നേഹത്തെക്കുറിച്ചും പോസിറ്റീവായ കാര്യങ്ങളൊക്കെ പറയുന്ന സാധനമാണ്. അപ്പോ പിന്നെ
30ഓളം കഥയല്ലേ? 30 കഥകളല്ലേ?
അതെ അതെ അതെ, 30 അധ്യായങ്ങളാണ്. 437 പേജ് ഉണ്ട് അതിൽ. പിന്നെ വളരെ സന്തോഷമുള്ള നിറവിലാണ്, സന്തോഷത്തിന്റെ ഒരു നിറവിലാണ് ഇവിടെ ഇപ്പോ.
അപ്പോൾ all the best.
Thank you, thank you.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.